എല്ലിങ്ങനെ വളഞ്ഞു പൊട്ടണ രോഗം വരാൻ പോവാ. നട്ടെല്ല് പൂർണ്ണമായും ദ്രവിച്ചിട്ടില്ലാണ്ടാവുന്ന രോഗം വരാൻ പോവാണ്. വരാൻ പോണ കാലം വളരെ അപകടം നിറഞ്ഞതാണ്. നമ്മൾ എന്തുകൊണ്ട് തിബ്ബുൻ നബവി തിരിച്ചു വരണമെന്ന് ഇത്ര വല്ലാണ്ട് വാശി പിടിക്കുന്നു വെച്ചാൽ അത്ര അപകടത്തിലാണ് മനുഷ്യജീവിതം ഉള്ളത്. എല്ല് തേയ്മാനം എന്നതല്ല പ്രശ്നം, എല്ലിങ്ങനെ വളയ എന്നിട്ട് പൊട്ടുക. രാത്രി കിടങ്ങ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഇയാൾക്ക് നട്ടലുണ്ടായിരുന്നു, രാവിലെ നോക്കുമ്പോൾ നട്ടലില്ല അവിടെ. പെട്ടെന്ന് നട്ടല് ദ്രവിച്ച് വെളിച്ചെണ്ണ പോലെ ആവുക. ശരീരത്തിലെ മുഴുവൻ അസ്ഥികളും ദ്രവിച്ച് പൗഡർ ആവുക. ഒരു പതിനേഴ് വയസ്സുള്ള കുട്ടിക്ക് ആ രോഗം വന്നില്ലേ? മുന്നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് മഹാനായ വെളിയങ്കോട് ഉമർഖാദി പറഞ്ഞ രോഗമല്ലേ ഇത്? മുന്നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് വരാനിരിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് വെളിയങ്കോട് ഉമർഖാദി സൂചന നൽകി. നോക്കൂ നിങ്ങൾ. അപ്പോൾ ശരീരത്തിൽ എല്ലില്ലാണ്ടാവുന്ന രോഗം, ജനനേന്ദ്രിയം മുറിഞ്ഞു വീഴുന്ന രോഗം വരാനുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. രാത്രി ബാത്റൂം പോയി മൂത്രയിച്ചിട്ടൊക്കെ വന്നിട്ട് കിടന്നാണ്, രാവിലെ നോക്കുമ്പോൾ ഇല്ല. കാണാം, ചരിത്രത്തിൽ കാണാം. പറഞ്ഞ ആൾ വെളിയങ്കോടാണ്. ബ്രിട്ടീഷുകാർക്ക് മാത്രമല്ല പേടി, രോഗാണുക്കൾക്കും പേടിയാ മൂപ്പറെ. വരാൻ പോണ രോഗമാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ചർമ്മം ഇങ്ങനെ അടർന്ന്, പൊറോട്ടൻ്റെ പൊളി അടർന്ന് വീഴുന്ന പോലെ ചർമ്മം അടർന്ന് വീഴുന്ന രോഗം വ്യാപിക്കല്ലേ? സോറിയാസിസ്. എല്ലാവരും പകച്ചു നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പകച്ചു നിൽക്കുകയാണ്. പിന്നെ ഡോക്ടർമാർ അൽഹംദുലില്ലാ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, വലിയ ആശ്വാസം അവർ ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ഒരു സിസ്റ്റത്തെയും നമ്മൾ കുറ്റം പറയരുത്, ചെറുതാക്കരുത്. എല്ലാവരും അവർക്കറിയാവുന്ന കാര്യം ചെയ്യുന്നുണ്ട്. പൊതുവെ എല്ലാവർക്കും അലോപ്പതിയെ കുറ്റം പറയാൻ വലിയ താല്പര്യമാണ്. ഒക്കത്തിനും പ്രശ്നമുണ്ട്, എല്ലാത്തിനും പ്രശ്നമുണ്ട്. നമ്മളെ പ്രശ്നം മുസ്ലിമീങ്ങളെയാണ് സത്യത്തിൽ കുറ്റം പറയേണ്ടത്. അവർ ഇത്രയും വലിയൊരു വൈദ്യ സംസ്കാരം അവരെ കയ്യിലുണ്ടായിട്ട് അവരെ തുറന്നു നോക്കിയില്ല, ആർക്കും പഠിപ്പിച്ചില്ല, പറഞ്ഞു കൊടുത്തില്ല. അവർ പിന്നെ ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിന്നിട്ട് രോഗങ്ങൾ കൂടുതലുണ്ടാക്കി അല്ലേ? എല്ലാത്തിലും സംവരണം വേണം, രോഗചികിത്സയിൽ മാത്രം സംവരണം വേണ്ട. കാരണം മംഗലാപുരം മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ നോക്കിയാൽ എല്ലാ ഹോസ്പിറ്റലും I P O P സെക്ഷനിൽ ഏറ്റവും കൂടുതൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നവരും ഔട്ട് പേഷ്യൻറ്റും ആരാണ്? മുസ്ലിമീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. മലപ്പുറം ജില്ലയിൽ എത്രയോ ഹോസ്പിറ്റലുകൾ. ഒരു സമൂഹത്തിൽ ഹോസ്പിറ്റൽ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ആ സമൂഹം പുരോഗതി ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഹോസ്പിറ്റലിൽ ഉണ്ടാവലല്ല തെളിവ്. ഒരു സമൂഹത്തിൽ ഹോസ്പിറ്റലുകളുടെ എണ്ണം കുറഞ്ഞാൽ ആ സമൂഹം പുരോഗതി പ്രാപിച്ച സമൂഹമാണ്. കാരണം എന്തേ? സ്വന്തം ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിൽക്കാൻ നിലനിർത്താൻ പറ്റുന്ന ഇൽമിനേക്കാൾ വലിയ ഇൽമുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു ഇൽമില്ല. സ്വന്തം ശരീരത്തിൻ്റെ ആരോഗ്യത്തെ അതേപടി നിലനിർത്താൻ പറ്റുന്ന ഇൽമിനേക്കാൾ വലിയ ഇൽമില്ല എന്നാണ്. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് രോഗങ്ങൾ വർദ്ധിക്കുന്നത്. അതിൻ്റെ വിഷയം മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പല സ്ഥലത്തും ഹോസ്പിറ്റലുകൾ വർദ്ധിക്കുന്നു, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വർദ്ധിക്കുന്നു എന്നതിന് അഭിമാനത്തോടെ പറയുന്നവരാ. ഒരു പ്രാവശ്യം ചന്ദ്രികാ പത്രത്തിലൊരു ലേഖനം ഞാൻ വായിച്ചു. മൂവായിരത്തോളം നിരോധിക്കപ്പെട്ട മരുന്നാണ് ഇന്ത്യ രാജ്യത്ത് വിൽക്കപ്പെടുന്നത്. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? നിരോധിക്കപ്പെടുന്ന മൂവായിരത്തിൽ പരം മരുന്നുകൾ വിൽക്കപ്പെടുന്ന രാജ്യത്താണ് നമ്മുടെ രാജ്യം, രാജ്യമാണ് നമ്മുടേത്.
പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന അയേൺ ഗുളിക കാരണം ഹാർട്ട് രോഗം വരുന്ന സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും നാടാണ് നമ്മുടെ നാട്. അഡ്വക്കേറ്റ് പി സി ഹുലൻ ഉലഹന്നാൻ നടത്തിയ അതിസമർത്ഥമായ പഠനത്തിൽ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ചന്ദ്രികയിൽ തന്നെ ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തുണ്ട്, അതിൻ്റെ കോപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അയേൺ ഗുളികയിൽ ഇരുമ്പയിര് കണ്ടെത്തിയതാണ്. എന്താ ഇരുമ്പയിര് കഴിച്ചാൽ സംഭവിക്കണത്? ഹാർട്ട് വാൾവിനോ സുഷിരങ്ങൾ വരും. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം കുട്ടികൾ ജനിച്ച് വീഴുന്നത് തന്നെ ഹൃദയവൈകല്യത്തോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ. സ്വാഭാവികമായും സ്ത്രീകൾക്ക് ഹൃദ്രോഗം വരാൻ ചാൻസ് കുറവാണ് പുരുഷന്മാരെക്കാൾ. എന്നിട്ടും സ്ത്രീകളിൽ ഹൃദ്രോഗം വർദ്ധിച്ചു. കാര്യം എന്താണ്? മിക്ക സ്ത്രീകളും ഗർഭിണികളായാൽ കഴിക്കുന്ന മെഡിസിനാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കെന്ത് പറയാനുണ്ട്? മരുന്ന് കഴിച്ചിട്ട് രോഗം വരിക, എന്ത് പറയാനുണ്ട് നമുക്ക്? അപ്പം അതുകൊണ്ട് തന്നെ മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്നു. ഇസ്ലാമിൽ ആരോഗ്യമുള്ളവർക്കാണ് സ്ഥാനം. ഖുർആൻ വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്, രോഗം മാറുന്ന വഴികളുണ്ട് എന്നിത്യാദി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് രോഗങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ലേശം പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഒരല്പം കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് നമ്മൾ രോഗികളാവുന്നത്, എന്താണ് സത്യത്തിൽ മനുഷ്യൻ ശാരീരികമായും മാനസികമായും തളരാൻ കാരണം, പ്രത്യേകിച്ചും നമ്മൾ പ്രവാസ ജീവിതം നയിക്കുന്നവർ. ഇവിടെ പൊതുവെ എന്താണ് കൂടുതലായി രോഗങ്ങൾ ഉണ്ടാവുക നിങ്ങളെ അഭിപ്രായത്തിൽ? നിങ്ങളൊന്ന് പറഞ്ഞേരി. ഷുഗർ എല്ലായിടത്തും ഉണ്ട്, കൊളസ്ട്രോള്, ബി പി, അതൊരു അതൊരു പ്രധാന വിഷയമാണ്. ബി പി ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗം ബി പി ആണ്. ആർക്കും കൂട്ട് ബി പി കൂടരുത്, ഞാൻ പറഞ്ഞ വകയിൽ കൂടരുത്, ഞാൻ അതിൻ്റെ വഴി പറയും, പരിഹാരം പറയും, നിങ്ങൾ ചോദിച്ച അല്ലേ, സമയമുണ്ടെങ്കിൽ പറയാം. കില്ലർ ഡിസീസ് എന്നാണ് വിളിക്കണത്. ഏതിനെ? ക്യാൻസറിനെ അല്ല, എയ്ഡ്സിനെ അല്ല, സിഫിലിസിനെ അല്ല, ഗൊണോറിയ അല്ല. ഏതിനെ കില്ലർ ഡിസീസ് എന്ന് വിളിക്കുന്നത്? രക്തസമ്മർദ്ദ രോഗം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രശ്നമൊന്നുമില്ല, അത് വളരെ സിമ്പിളായി പരിഹരിക്കാൻ പറ്റുന്ന രോഗമാണ്. സിമ്പിളായി പരിഹരിക്കാൻ പറ്റുന്ന രോഗമാണ് ബി പി. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് പറയണം, ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ബി പി കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ആൾ മരിക്കുക. മനസ്സിലായിട്ടില്ല? കുഴഞ്ഞു വീണ് മരണം എന്ന് കേട്ടിട്ടില്ലേ? ഒരു പ്രശ്നമില്ല, നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് തലകറങ്ങി വീഴാണ്, മരിക്കുകയാണ്. ഇതെന്താ പ്രശ്നം? പെട്ടെന്ന് രക്തസമ്മർദ്ദത്തിൻ്റെ വിഷയത്തിൽ വരുന്ന അതിൻ്റെ ഒരു വേരിയേഷൻ കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ ആയി തീർന്നു കാര്യങ്ങൾ, ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വേറെന്താ ഇവിടെ കൂടുതലായി വരുന്ന പ്രശ്നം? യൂറിക് ആസിഡിൻ്റെ പ്രശ്നം. ഓക്കെ, എന്താ പറഞ്ഞേ? ഏ മാനസികം, മാനസികമായ, ഓക്കെ, വളരെ സീരിയസ് ആയ വിഷയമാണത്, ഡിപ്രഷൻ. അതെ, അതെന്ത് ഞാനിങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഖത്തറിലുള്ളൊരു ഡോക്ടർ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഇവിടത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിഷയം പ്രത്യേകം പരിഗണിക്കണം, മാനസിക, ആ ബാക്കിലുള്ള സഹോദരൻ പറഞ്ഞ വിഷയം മാനസിക വിഷയം. പിന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞത് മൂത്രാശയ രോഗങ്ങളെക്കുറിച്ചും പറയണം, മൂത്രത്തിൽ കല്ല് ഇല്ലേ? നിങ്ങളാരും എന്താ പറയാത്തേ?
പ്രശ്നമില്ല അല്ലേ? ഇവിടെ കമ്മിയാണല്ലേ? അൽഹംദുലില്ലാ. മൂത്രത്തിലും കിഡ്നിയിലും സ്റ്റോണിൻ്റെ പ്രശ്നം വളരെ കൂടുതലായി പിന്നെ ഇവിടെ വരുന്നൊരു വിഷയം തന്നെയാണ്, ജോയിൻറ്റുകളിൽ വരുന്നത്. അതും ഒരു പത്ത് കൊല്ലം മുമ്പൊന്നും അത്ര ഇല്ലല്ലോ. നിങ്ങൾ കുറേ മുമ്പേ ഗൾഫിലുള്ളവരില്ലേ ഇവിടെ അല്ലേ? ഒരു പത്ത് കൊല്ലം മുമ്പ് ഈ ജോയിൻറ്റ് പ്രശ്നങ്ങൾ വല്ലാണ്ടില്ല. ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, മുമ്പൊക്കെ പള്ളിയിൽ കസേരയിലിരുന്ന് നിസ്കാരമുണ്ടോ? നിസ്കാരത്തിനിടയിൽ ഇരുത്തുണ്ടെന്നല്ലാതെ നമ്മൾ കസാരമേൽ ആദ്യമേ ഇരുന്ന് നിസ്കാരമുണ്ടോ? എന്തൊരു ഒരു വിഷയമാണിത്. ശരിക്കും വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ട കാര്യമാണ് എന്താണ് സംഭവിക്കുന്നുള്ളത്. ഞാൻ ഒരുപാട് ആളുകളെ, ഞാനെന്നല്ല, നമ്മുടെ ഈ തിബ്ബുന്നബവി ഒരുപാട് ആളുകളെ അതൊരു വെല്ലുവിളി പോലെ ഏറ്റെടുത്തിട്ടിപ്പം അൽഹംദുലില്ലാ എല്ലാവരും സാധാരണ രൂപത്തിൽ നിസ്കരിക്കുന്നവരാണ്. ഞാനൊരു ശാസ്ത്രത്തെ പരിചയപ്പെടുത്താൻ പറയുകയാണേ, അല്ലാതെ നമ്മളെ അഡ്രസ്സ് ചെയ്യാൻ പറയല്ല. അൽഹംദുലില്ലാ അതൊരു വലിയ വിഷയമാണല്ലോ. പക്ഷെ എന്നാലും നമ്മൾ വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. ഒരു പ്രാവശ്യം കോഴിക്കോട് നിന്ന് എന്തൊരു പരിപാടി കഴിഞ്ഞ് ഓടി വരികയാണ്, ജുമ പിന്നെ ട്രെയിൻ ഇറങ്ങിയപ്പോൾ ജുമാൻ്റെ സമയം ഓടിപ്പോയി പള്ളിയിൽ കുറേ സ്ഥലം ഒഴിഞ്ഞിട്ടുണ്ട്. നോക്കുമ്പോൾ ഒക്കെ കസേരയാണ്, അവിടെ റിസർവ്ഡ് ഏരിയ ആണ്, അതായത് മുട്ടിന് തേയ്മാനുള്ളവർക്ക് മാത്രം. അങ്ങനെ ആയി കാര്യങ്ങൾ, അങ്ങനെ ആയിട്ടുണ്ട് കാര്യങ്ങൾ. വളരെ ഗൗരവമുള്ള ഇവിടെ ഇവിടെ അതുണ്ടല്ലേ, വ്യാപകമായിട്ടുണ്ട്, കൂടിക്കൂടി വരികയാണ്. ഏ വന്യത വളരെ സീരിയസ് ആയ ഒരു മാറ്ററാണ് പിന്നെ വന്യത എന്നുള്ളത്. ഗൾഫ് ലോകത്ത് വന്യത എന്നുള്ളത് വളരെ സീരിയസ് ആയ മാറ്ററാണ്. വന്യത, മാനസിക പ്രശ്നങ്ങൾ, മുട്ടിക്കൊഴിച്ചൽ സാരില്ല, അതിൻ്റെ ഒരു നമ്മൾ ശരി സാരില്ല എന്നല്ല, അത്ര പ്രശ്നമല്ല, എന്നാലും അതിനും പരിഹാരങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. കഷണ്ടി വരാതെ നോക്കാനും അത് പറഞ്ഞു, കാലിൻ്റെ മുട്ടിൻ്റെ പ്രശ്നം പറഞ്ഞു. ഓക്കെ, ഏതായാലും നമുക്കൊരുപാട് വിഷയങ്ങൾ ഈ രൂപത്തിൽ പറയാനുണ്ട്. മരുഭൂമി കൊടുക്കാനായോ? ഏ പത്ത് മിനിറ്റ് കൂടി. ഓക്കെ ഓക്കെ അപ്പം ഞാൻ തിബ്ബുൻ നബവിയിലെ പ്രതിരോധം എന്താണെന്നതിനെക്കുറിച്ച് പറയാൻ പോവാണ്. മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോടാണ് ചോദ്യം. ഒരു ജൂതനായ സഹോദരനാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എല്ലാത്തിനും പരിഹാരം പറഞ്ഞ പറഞ്ഞ ഗ്രന്ഥമാണ് എന്നാണല്ലോ റംലി നിങ്ങൾ പറയാറുള്ളത്. ഒരു ശാരീരിക രോഗം വരാതിരിക്കാനുള്ള പരിഹാരം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് നല്ലൊരു ചോദ്യമാണല്ലേ. ശാരീരിക രോഗം വരാതിരിക്കാനുള്ള പരിഹാരം നിങ്ങളുടെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിൻ്റെ ചെറിയ ഭാഗം പാരായണം ചെയ്തു. അതിങ്ങനെയാണ്: കുലൂ വശ്റബൂ വലാ തുസ്രിഫു. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അതിലെവിടെ സയൻസ്, അതിലെവിടെ സയൻസ്? ഒന്നുമില്ല. കുലു വശ്റബു വലാ തുസ്രിഫു, ഭക്ഷണം കഴിക്കുക, അതൊരു വലിയ വിഷയമല്ലേ. ഭക്ഷണം കഴിക്കണം, ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണത്തെ കണ്ടെത്തി കഴിക്കണമെന്ന അർത്ഥം വെക്കണം. തിന്നാന്നർത്ഥം വെച്ചാൽ എന്തും തിന്നാന്നായി പോകും. കുലു എന്ന് പറഞ്ഞാൽ തിന്നാന്നല്ല അർത്ഥം, കുലു എന്ന് പറഞ്ഞാൽ തിന്നാന്നാണ് അർത്ഥം. നിന്റെ ശരീരത്തിനാവശ്യമുള്ള ഭക്ഷണത്തെ കൊടുക്കുക. രാവിലെ പഴം, ഉച്ചയ്ക്ക് ഇലക്കറിയും മറ്റൊക്കെയുള്ള ഭക്ഷണം, രാത്രി മഗ്‌രിബിൻ്റെ സമയത്ത് ഭക്ഷണം, ഇങ്ങനെ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു പ്രത്യേകത എന്താ? ഒന്ന്, ഗുണം കൂടിയ ഭക്ഷണം കുറഞ്ഞ അളവിൽ കഴിക്കും. നമ്മൾ അങ്ങനെയല്ലല്ലോ.
നമ്മൾ വളരെ സീരിയസ് ആയൊരു വിഷയം, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചാൽ ആകെയുള്ളൊരു പ്രശ്നം വയറ് നിറഞ്ഞോ ഇല്ലേ എന്നുള്ളതാണ്. കുറ്റം പറയലൊന്നുമല്ല, സങ്കടം പറയണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു പ്രശ്നം വയറ് നിറഞ്ഞോ ഇല്ലേ എന്നുള്ളതാണ്. ഗുണം കൂടിയ ഭക്ഷണം കുറഞ്ഞ അളവിൽ കഴിക്കുന്ന രീതിയാണ് മുഹമ്മദ് റസൂൽ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത എന്താ? അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണേ, അനസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ സന്തത സഹചാരിയാണ്. ഒരു പ്രാവശ്യം പഞ്ചഗുസ്തി മത്സരം, ഇങ്ങനെ എന്തായാലും പറയും, ഇവിടെ രണ്ടുപേരും കൂടി മത്സരം നടത്തി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളും കൂടിയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളും കൂടിയാണ്. പഞ്ചഗുസ്തി മത്സരം നടത്തി. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയും, മുപ്പതാൾ അപ്പുറത്ത് പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. നാം പരിചയപ്പെട്ട റസൂലുള്ള ശക്തനാണ്, ഉശിരനാണ്, നടുവിടുന്ന് നടക്കുന്ന ആളല്ല, നല്ല നെഞ്ചു വിരിച്ച് നടക്കുന്ന ആളാണ് മുഹമ്മദ് റസൂൽ. ആ ഉഷാറ് കാണണ്ടേ നമുക്കും. ചിലപ്പോഴൊക്കെ നടന്നു വരുമ്പോൾ ഒരു എഴുപതാൾ നടന്നു വരുവാണോ എന്ന് തോന്നിപ്പോകുന്നു. എഴുപതാളൊക്കെ നടന്നു വരുവാണോ എന്ന് തോന്നിപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമ്മളിങ്ങനെ ഒടിഞ്ഞു നിങ്ങൾ ജുമാക്കൊക്കെ പള്ളിയിൽ വന്ന് ഖുതുബ തുടങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും. കാമത്ത് കൊടുത്ത് ആരും വിളിക്കണം. ളുഅഫ ലൈഫ് തന്നെയാണ് നമ്മളല്ലേ. നേതാവോ ശക്തനാണ്.